2027-ലെ ഏകദിന ലോകകപ്പിനുള്ള ടീമിൽ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉണ്ടാവുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് മുഴങ്ങിക്കേൾക്കുന്നത്. നിലവിൽ ഏകദിന ടീമിൽ ഇരുവരുടെയും സ്ഥാനത്തിന് വെല്ലുവിളിയില്ലെങ്കിലും ദീർഘകാലമായി കളം വിട്ടുനിൽക്കുന്ന ഇരുവരും എങ്ങനെ ഫിറ്റ്നസ് തെളിയിക്കുമെന്ന കാര്യത്തിൽ ആശങ്ക തുടരുകയാണ്. സെപ്റ്റംബർ അവസാന വാരം ഓസ്ട്രേലിയൻ എ ടീമിനെതിരായ ലിസ്റ്റ് എ പരമ്പരയിൽ ഇന്ത്യൻ എ ടീമിനൊപ്പം കളിച്ച് ഫോം വീണ്ടെടുക്കാനുള്ള അവസരം സീനിയർ താരങ്ങൾക്ക് മുന്നിലുണ്ട്. സെപ്റ്റംബർ 30 മുതൽ ഒക്ടോബർ 5 വരെ നീളുന്ന പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളാണുള്ളത്. അഹമ്മദാബാദിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് മത്സരവും ഇതേ സമയത്താണ്. രാജ്യാന്തര ഏകദിനത്തിൽ സംയുക്തമായി 83 സെഞ്ചുറികളും 25,000-ത്തിലധികം റൺസും സ്വന്തമായുള്ള സൂപ്പർ താരങ്ങളോട് ലിസ്റ്റ് എ ക്രിക്കറ്റ് കളിച്ച് ഫോം തെളിയിക്കാൻ ഇന്ത്യൻ സെലക്ടർമാർ ആവശ്യപ്പെടുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകരുടെ കാത്തിരിപ്പ്. കഴിഞ്ഞ വർഷത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഇന്ത്യൻ ടീമിന്റെ മോശം പ്രകടനത്തിനു പിന്നാലെ കോഹ്ലിയും രോഹിത്തും ഉൾപ്പെട്ട സീനിയർ താരങ്ങളെല്ലാം ആഭ്യന്തര മത്സരം കളിച്ച് ഫോം വീണ്ടെടുക്കണമെന്ന നിർദ്ദേശം ബിസിസിഐ മുന്നോട്ട് വെച്ചിരുന്നു. ഇതേ തുടർന്ന് ഒരു പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം കോഹ്ലി ഡൽഹി ടീമിനു വേണ്ടിയും രോഹിത് മുംബൈ ടീമിനു വേണ്ടിയും രഞ്ജി ട്രോഫി മത്സരം കളിക്കാനിറങ്ങിയെങ്കിലും ഇരുവർക്കും തിളങ്ങാനായില്ല. ഇതിനു പിന്നാലെ ഇരുവരും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. നിലവിൽ രാജ്യാന്തര ക്രിക്കറ്റിൽ ഏകദിന ഫോർമാറ്റിൽ മാത്രം കളിക്കുന്ന ഇരുവരും ആഭ്യന്തര ഏകദിന ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫിയിൽ ഉൾപ്പെടെ കളിച്ച് മികവ് തെളിയിക്കേണ്ടി വരും. കോഹ്ലി 2010-ലും രോഹിത് ശർമ്മ 2018-ലുമാണ് അവസാനമായി വിജയ് ഹസാരെ ടൂർണമെന്റിൽ കളിച്ചത്. ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ അടുത്ത ഏകദിന പരമ്പര നാട്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ്. നവംബർ 30-ന് ആരംഭിക്കുന്ന ആ പരമ്പരയ്ക്ക് മുമ്പ് ദക്ഷിണാഫ്രിക്കയുടെയും ഇന്ത്യയുടെയും എ ടീമുകൾ തമ്മിൽ നവംബർ രണ്ടാം വാരം മൂന്ന് എ ലിസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. മത്സരങ്ങളുടെ ഇടവേള കുറയ്ക്കാൻ ഇന്ത്യൻ എ ടീമിൽ കളിക്കുകയല്ലാതെ ഇരുവർക്കും മറ്റു മാർഗങ്ങളില്ല. ഒക്ടോബർ 19 മുതൽ 25 വരെയാണ് ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിൽ മൂന്ന് മത്സരങ്ങളുള്ള ഏകദിന പരമ്പര കളിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 9-ന് നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലാണ് രോഹിത്തും കോഹ്ലിയും അവസാനമായി രാജ്യാന്തര മത്സരം കളിച്ചത്.